ലോക പ്രശസ്ത നൈറ്റ്ഹുഡ് ബഹുമതി ലഭിച്ച എം ജി എം ഗ്രൂപ്പ് ചെയർമാനും ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ malankaraorthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം സ്നേഹാദരവ് നൽകി ആദരിച്ചു. കൊട്ടാരക്കര കോട്ടപ്പുറം മാർ ഇഗ്നാത്തിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഭദ്രാസന അധിപൻ യൂഹാനോൻ മാർ തേവോദോറോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. മാർത്തോമാ സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ സി ഡി രാജൻ, എഴുകോൺ പഞ്ചായത്ത് പ്രസിഡന്റും ഭദ്രാസന കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് ബിജു എബ്രഹാം, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി കൗൺസിലർമാരായ വി ഫിലിപ്പ്, ജോളി പി വർഗീസ്, ബിജി ഷാജി എന്നിവർ പ്രസംഗിച്ചു. ഭദ്രാസനത്തിലെ ആത്മീയ സംഘടനാ പ്രതിനിധികൾ പൊന്നാടയണിച്ച് ആദരിച്ചു. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ മറുപടി പ്രസംഗം നടത്തി.
അഭിവന്ദ്യ തിരുമേനിമാരെ, റമ്പാച്ചന്മാരെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, എൻ്റെ പ്രിയമുള്ളവരെ, ഇതിപ്പം ആകെ കുഴപ്പത്തില. എനിക്കിത് വന്നപ്പം മുതലങ്ങ് ചിരി വരിക. വല്ല കാര്യമുള്ള കാര്യമാണോ ഇതെന്ന് ഓർത്തിട്ട്. അത് കാര്യം എന്താണെന്നറിയാമോ? ഒരു വീട്ടിലെ ഒരു കൊച്ച്, നമ്മുടെ ഒരു പയ്യനെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പഠിക്കാൻ പോയ ഒരു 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 കുട്ടി നല്ല മിടുക്കനായിട്ട് നല്ല മാർക്കൊക്കെ മേടിച്ചു വെച്ച് അവൻ വലിയ മിടുക്കനായെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടി ഇങ്ങനെ ആഘോഷിക്കാറുണ്ടോ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഈ ഇന്ന് പിന്നെ നെല്ലിക്കുന്ന ഞങ്ങളുടെ പള്ളി വെച്ച് ജോൺസൺ അച്ഛൻ പിന്നെ പുതപ്പിച്ചു വീണ്ടും. ഈ അപ്പൊ പുതപ്പ് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പൊ ഇതിനകത്ത് കട്ടിയുള്ളത് കട്ടിയില്ലാത്തതുമായ പല പുതപ്പും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇതെല്ലാം കൂടെ കേട്ട് ആദ്യം മുതലേ കേട്ടപ്പം മുതലേ ഞാനങ്ങ് ചത്തു എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഈ ഞാൻ പ്രതീക്ഷിച്ചത് ഇതൊക്കെ നിങ്ങൾ എന്നെ കുറിച്ച് പറയുന്നത് ആ ചത്തതിന് ശേഷമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ല, അപ്പൊ ഈ ഞാൻ എവിടെ ഇരുന്ന കണ്ണടച്ചിരുന്ന് ചിരിക്കുന്ന കാര്യം കൊള്ളാമല്ലോ, നടക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയാണല്ലോ എന്നൊക്കെ മനസ്സിലായി. പക്ഷെ വന്നപ്പോ തിരുവനന്തപുരം വന്നപ്പോഴേ വലിയ കുഴപ്പമൊന്നുമില്ല, സന്തോഷം ഉണ്ടായിരുന്നു. കാര്യം വന്നപ്പോഴേ കാപ്പി ഉണ്ടായിരുന്നു. അത് ഏത്തക്ക, ഒരു ഫുൾ ഏത്തക്ക രണ്ടായിട്ട് കീറിയതായിരുന്നു ഏത്തക്ക. അപ്പൊ വയറ് നിറച്ച് ഏത്തക്കപ്പം എനിക്ക് കാപ്പിയും കിട്ടി. അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായി. പിന്നെ എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്നിച്ചുകൂടെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. എനിക്ക് എന്നെക്കുറിച്ച് യാതൊരു അഭിമാനവും തോന്നുന്നില്ല കേട്ടോ, സത്യമായിട്ടും ഞാൻ അതിലൊന്നും യോഗ്യനല്ലെന്നാ എന്റെ മനസ്സ് പറയുന്നത്. എന്തിനാ അതിന്റെ കാര്യം? ഒന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം ഞാൻ എങ്ങനെയുള്ള മനുഷ്യനാണെന്ന്.
ഇന്നലെ കുട്ടിക്കൊരു ആപ്പിൾ കൊടുക്കുകയാണ്. ഒരാപ്പിൾ കൊടുത്തപ്പോ ഭയങ്കര തുള്ളിച്ചാടി. രണ്ടാമത് ആപ്പിൾ കൊടുത്തപ്പോ ആ കുഴപ്പമില്ല, കിട്ടി കിട്ടിയതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. മൂന്നാമത് ആപ്പിൾ കൊടുത്തപ്പോ വേണോ? നാലാമത്തെ ആപ്പിൾ കൊടുത്തപ്പോ പിന്നെ ഇത് വലിയ ഭാരമായിട്ട് തോന്നി. എനിക്ക് എന്റെ ജീവിതത്തിലെ തിരുമനസെ എനിക്കൊന്നും ഭാരമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചുമന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ ബാഗിലിട്ടേക്കാം, മാനേജർമാർ ചുമന്നോളും. അത് എത്ര ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യ എന്നുള്ളതാണ് എന്റെ ഭാഗ്യം. ഞാൻ അതിന് അത്ര മാത്രമേ വില കൽപ്പിക്കുന്നുള്ളൂ. ഇതെല്ലാം എനിക്കെന്റെ ദൈവം തന്നതാണെന്ന് എപ്പോഴും എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എന്റേതായിട്ടൊന്നുമില്ല. ഞാൻ ഒന്നിനും ഒരു മിടുക്കനല്ല. ഞാൻ ഒന്നിനും അത്ര കഴിവുള്ളവനോ മിടുക്കനോ ശേഷിയുള്ളവനോ ഒന്നും അല്ല എന്ന് ഞാൻ എല്ലാ ദിവസവും എൻ്റെ ദൈവത്തോട് ഞാൻ പറയുന്നതാണ്. നീ തന്നിട്ടുള്ളതല്ലാതൊന്നുമില്ലെന്നും നീ കരുതാത്തത് നീ തന്നിട്ടുള്ളതല്ലാതെ എനിക്കൊന്നുമില്ലെന്ന് എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പറയുന്നതാണ്. അപ്പോ എനിക്ക് എന്തുണ്ടായിട്ടുണ്ടോ അതെല്ലാം ദൈവദാനമാണെന്നും അത് ദൈവത്തിൻ്റെതാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കൊടുക്കുന്ന കാര്യം എടുക്കുമ്പോ ഈ പലർക്കും ഒരാൾക്കൊരു നൂറ് രൂപ കിട്ടണമെന്ന് ഇന്ന് ദൈവം തമ്പുരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കും. ദൈവ നിശ്ചയമാ അയാൾക്ക് നൂറ് രൂപ കിട്ടണമെന്ന്. അപ്പോ അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അത് കൊടുക്കാനായിട്ട് ദൈവം എന്നെ യോഗ്യനാക്കിയല്ലോ എന്നോർത്ത് അത് കൊടുത്തിട്ട് ദൈവത്തെ സ്തുതിക്കുക ഞാൻ ചെയ്യുന്നത് സാധാരണ. പിന്നെ കൊടുക്കുന്ന കൊടുക്കണം എന്നുള്ളത് ഞാൻ കൊടുത്ത് പഠിച്ചതാണ്. അത് തിരുമനസ് എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ വലിയ വർത്തമാനമൊന്നും പറയാമെന്ന് വിചാരിക്കല്ലേ. കൊടുത്ത് പഠിച്ചതാണ്. അതിന്റെ ഒരു ചെറിയ ഇൻസിഡന്റ് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇയാൾ അവിടുന്ന് എങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, രക്ഷപ്പെട്ടിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഞാൻ വളരെ ആഗ്രഹിച്ചു. ഞാൻ പല പ്രാവശ്യം ഈ മനുഷ്യനോട് പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണമെന്ന് ഞാൻ പല പ്രാവശ്യം പോയി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഈ റിക്വസ്റ്റുമായിട്ട് ഞാൻ പുള്ളിയുടെ വീട്ടിൽ ചെന്നപ്പോ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ചാവാതെ നീ പാനൊക്കത്തില്ലെന്നു. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞതാണ്, ഞാൻ മരിക്കാതെ നിനക്ക് നീ എന്നെ വിട്ട് പോകാനൊക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ആ മനുഷ്യനോട് മുപ്പത്തിമൂന്ന് വർഷം ഇരുന്നു.
അദ്ദേഹം മരിച്ചു. ഒരു വർഷം കൂടി ഇരുന്ന് മക്കളുമാരെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് ഞാൻ വേറൊരു, എനിക്ക് അദ്ദേഹം തന്നെ ഉണ്ടാക്കി തന്ന ഒരു കമ്പനിയിലേക്ക് ഞാൻ മാറുന്നു, നാദാൻ ട്രേഡിങ്ങിലേക്ക് മാറുന്നു. അവിടെ ഇരുന്നാണ് അപ്പൊ യൂണിവേഴ്സിറ്റിയിലൊക്കെ കാശുണ്ടായ സമയമാണ്, അതിന് മുമ്പത്തെ കഥയാണ് പറയാൻ പറ്റും. ഞാൻ രാവിലെ ഓഫീസിൽ ചെന്നിട്ട് എനിക്കുള്ള ഫെഡറൽ ബാങ്കിന്റെ എനിക്കൊരു അക്കൗണ്ട് ഉണ്ട് ഫെഡറൽ ബാങ്കിൽ. ഞാൻ അന്ന് തുടങ്ങിയ ഒരു അക്കൗണ്ട് കൊട്ടാരക്കര ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഞാൻ എടുത്തു നോക്കിയപ്പോ അതിനകത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. ഞാൻ ആ ചെക്ക് ബുക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് മൂവായിരം രൂപയുടെ ഒരു ചെക്കങ്ങ് എഴുതി. മൂവായിരം രൂപ ചെക്ക് എഴുതി. അത് വേറെ ആരുമല്ല, ഞങ്ങളുടെ പള്ളിയിലെ അന്നത്തെ ട്രസ്റ്റിയായിട്ടിരുന്ന കളിക്കൽ പാപ്പച്ചാന്റെ പേരിൽ ഞാൻ മൂവായിരം രൂപയുടെ ചെക്ക് എഴുതി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, പാപ്പച്ച അച്ഛാ ഇത് പള്ളിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അപ്പൊ മനസ്സിൽ തോന്നിയത് മറ്റൊന്നുമല്ല, എടാ മൂന്ന് രൂപ ഇല്ലാത്തവൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിട്ട് ഇടം നിനക്ക് ഉറക്കാൻ വയ്യല്ലേ? എന്റെ മനസാക്ഷിയോട് ഞാൻ ചോദിച്ചതിന് ഇതായിട്ട് ഞാൻ ആ എഴുതി കൊടുത്തു. അങ്ങനെ ഞാൻ ഈ പറഞ്ഞതിനർത്ഥം കൊടുക്കാൻ പഠിച്ചതാണ്, സാഹചര്യങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്, സാഹചര്യങ്ങളാ എന്നെ പഠിപ്പിച്ചത്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് കൊടുത്തത് കൊണ്ട് എനിക്ക് എത്ര കൊടുത്താലും ആ കൊടുത്തതിനകത്ത് പ്രയാസം തോന്നാറില്ല. കാര്യം എന്റേതല്ലല്ലോ, എന്നെ ഏൽപ്പിച്ചതല്ലേ. നിന്നെ ഏൽപ്പിച്ചതാ നീ കൊടുക്കാൻ, നീ കൊടുക്കണം. ഒരാള് അസുഖം ബാധിച്ച് എൻ്റെ അടുത്ത് വരിക, അസുഖം ഒരു രക്ഷയില്ല, വലിയ പ്രയാസമാ, ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം, പോകേണ്ട ഒരു സാഹചര്യത്തിൽ വരുമ്പോഴ് വരുമ്പോഴ് അവര് അതിനുള്ള സാമ്പത്തികം എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാ വരുന്നത്. ഞാൻ കൂടുതലൊന്നും പിന്നെ അവരോട് സംസാരിക്കാൻ നിൽക്കാറില്ല. ഞാൻ പെട്ടെന്ന് പോയി ഞാൻ അവർക്ക് എല്ലാം ഒന്നും അതുപോലൊന്നും കൊടുക്കാനൊന്നും പറ്റത്തില്ലേലും ഞാൻ കുറച്ചെടുത്താൽ കൊണ്ട് കൊടുക്കും. കൊണ്ടു കൊടുക്കുമ്പോ എന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട് രമണിസേ, അത് മറ്റൊന്നുമല്ല, എനിക്ക് ഏതായാലും ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നേരമില്ലല്ലോ, എനിക്ക് പകരമായിട്ട് ആ മനുഷ്യൻ പോട്ടത്.
തിരുമനുഷ്യ, എനിക്ക് വേറെ പല പരിപാടിയുണ്ട്. ഏതായാലും ഡോക്ടറിന് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തു വെക്കും കേട്ടോ. അത് നൂറ് ശതമാനം ശരിയാ. ഡോക്ടർക്ക് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തു വെക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ആ കൊടുക്കാനുള്ള പൈസ ഈ മനുഷ്യന്റെ ഈ കൊടുത്തങ്ങ് കൊടുത്ത് അങ്ങ് തീർക്കും. അങ്ങനൊക്കെ ഞാൻ ഈ കൊടുക്കുന്നതിനകത്ത് സമാധാനം കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയൊക്കെയാ. കൊടുക്കുന്നതിനകത്ത് സമാധാനം കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ വേദനിക്കത്തില്ല. ചുമ്മാ കൊച്ചു കളിയാണോ കൊടുക്ക കൊടുക്ക കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കാനും നോക്കത്തില്ല. അപ്പൊ ഇതൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെയാ സമാധാനം നമ്മൾ കണ്ടെത്തുന്നത്. ഒന്ന്, നിനക്കും തന്നതല്ലേടാ, നീ എന്താ കൊടുക്കത്തെ? രണ്ട്, നിനക്ക് കൊടുത്തോണ്ട് കുറവുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോ ഞാൻ എന്തെങ്കിലും തന്നെന്നും പറഞ്ഞ് ആരും എന്നെ പൊക്കാൻ നിൽക്കരുത്. ദൈവത്തെ ഓർത്ത് അവകാശപ്പെട്ട റോയി അച്ഛൻ വന്ന് അവിടെ പള്ളിയുടെ പണിക്ക് വേണ്ടി കാശ് കിട്ടുന്ന അധികാരം പിന്നെ റോയി അച്ഛനുള്ളതാണ് എന്റെ മനസ്സിൽ തോന്നുന്നത്. എന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകണം റോയി അച്ഛൻ. കാര്യം എന്റെ കയ്യിൽ തന്നിട്ടുണ്ടെന്ന് ഞാൻ അച്ഛനോട്ടാ ചോദിച്ചു. അന്നേരം ഒരു ചോദ്യം ഞാൻ ചോദിച്ചത്, എന്റെ അച്ഛാ, എന്റെ ഇത്രയും ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയ ദൈവത്തിന്റെ വീടുണ്ടാക്കാൻ ഞാൻ പൈസ തരണോ ചോദിച്ചിട്ടില്ല. എനിക്ക് ഈ ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ലക്ഷം രൂപ ഇന്നലെ നഷ്ടപ്പെടുത്തിയ ദൈവത്തിന്റെ വീടുണ്ടാക്കാൻ ഞാൻ പൈസ തരണമെന്ന് ഞാൻ റോയി അച്ഛനോട് ചോദിച്ചത്. അതൊക്കെ നിങ്ങളുടെ രസത്തിന്റെ ഭാഗമായിട്ട് ചോദിച്ചാ. എനിവേ, മറ്റൊന്നുമല്ല, ഒന്നും എനിക്ക് അവകാശപ്പെടാനില്ല. നിങ്ങൾ എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും അതൊന്നും എനിക്ക് കിട്ടിയതാ ഒരു അംഗീകാരമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. എനിക്ക് എന്നെ കുറിച്ച് ആരെങ്കിലും ഇച്ചിരി പൊക്കി പറയുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അത് നമ്മുടെ പിന്നെ ജോൺസൺ അച്ഛൻ അറിയാം, ജോൺസൺ അച്ഛനെ അറിയാം. ജോൺസൺ അച്ഛൻ പലപ്പോഴും പറഞ്ഞു, ഇപ്പൊ തിരുമേനി പറഞ്ഞിട്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്, അല്ലെ വേറെ ഒരു വന്ന് ഞാൻ പറഞ്ഞു പിടിച്ചിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നെ കുറിച്ച് ആരും പൊക്കി, പക്ഷേ ഞാനതിന് അർഹനല്ലല്ലോ, ഞാനതിന് യോഗ്യനല്ല. ഇതെല്ലാം എവിടെ പോകണമെന്നറിയാമോ? എന്നെ ഞാനാക്കി എന്റെ ദൈവത്തിനായിരിക്കണം. ഈ മഹിമയും മഹത്വവും വലിപ്പവും ഈ ആദരവും ബഹുമാനവും എല്ലാം നന്ദിയും എല്ലാം ദൈവത്തിനായിരിക്കണം. അപ്പോ നിങ്ങൾ ഇന്ന് എന്തൊക്കെ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ അതെല്ലാം എന്റെ ദൈവത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നു എന്ന് പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനൊക്കെ ഞാൻ എന്ത് നിങ്ങൾക്ക് പകരം തരും എന്നാണ് ഇപ്പൊ എന്റെ ചിന്ത. ഞാൻ നിങ്ങൾ നിങ്ങൾ എന്നെ ഇത്രയൊക്കെ പൊക്കി പറഞ്ഞിട്ട് ഏതായാലും ജീവനോടിരിക്കുമ്പോ ഇതൊക്കെ ഞാൻ കേട്ടും പോയല്ലോ. അപ്പോ എന്താണ് ഇതിന് പകരം ചെയ്യേണ്ടതെന്നുള്ള ഒരു മനപ്രയാസത്തോടു കൂടി ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടവരും താല്പര്യമുള്ളവരും എന്നെ അറിയാവുന്നവരൊക്കെയാണ്. നമുക്ക് ദൈവം അനുവദിച്ചാൽ വീണ്ടും കാണാം. അങ്ങനെ വീണ്ടും അധിക നാൾ നമുക്ക് ഇതുപോലെ ജീവിക്കാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്നതിൽ കൂടുതലും ഓർത്തഡോക്സുകാരാണ്. ഓർത്തഡോക്സുകാരെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ ഇവരുടെ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഒത്തിരി കടം കിടപ്പുണ്ട്. തിരുമേനിക്കൊരു വലിയ പ്രയാസമുള്ള കാര്യം അതെങ്ങനെയെങ്കിലും അത് തിരുമേനി ഞങ്ങളുടെ കഥ പറയാന്നേ, കുറച്ച് കാശ് ഞങ്ങൾക്ക് കുറച്ച് ഒത്തിരി കടം കിടക്കുക. ആ കടമൊക്കെ ഇങ്ങനെ കൊണ്ട് കൊടുത്തു തീർത്ത് തന്റെ അടുത്തോടുകൂടി നമ്മളൊക്കെ മിടുക്കരാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള ഇതൊക്കെ ഉണ്ടാവണം. അതിനുള്ള പരിപാടികൾ നിർത്തുക. അതുപോലെ ബാബ തിരുമേനിയുടെ കൽപ്പന ഇന്ന് വായിച്ചു കേട്ടല്ലോ. എന്തുവാ സഹോദരൻ എന്തോ സാമ്യ ചാരേ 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 സാമീപ്യം. അതെ, ചാരേ എന്നുള്ളൊരു പദ്ധതിയായിട്ട് പിന്നെ തിരുമനസ് കൽപ്പന അയച്ചല്ലോ. അത് ഏറ്റവും നല്ല ഇന്ന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. സമൂഹത്തില് വാർദ്ധക്യമുള്ളവർ മാത്രം വീട്ടിൽ കുത്തിയിരിക്കുന്ന ഒരവസ്ഥയില് ഇവരെയൊക്കെ വല്ലപ്പോഴും പള്ളിയായിട്ട് ഇടപെട്ട് വിളിച്ചു കൂട്ടി എവിടെങ്കിലും ഇരുത്തി വല്ല കാപ്പിയോ ചായയൊക്കെ കൊടുത്ത് കൊച്ചു വർത്താനമൊക്കെ പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടൊരു വലിയ ഭാഗ്യം ഞാൻ മനസ്സിൽ തോന്നിയത് മറ്റൊന്നുമല്ല, ഈ വീട്ടിൽ കുത്തിയിരിക്കുന്ന ഈ വല്യപ്പന്റെയും വല്യമ്മയുടെയും ഈ ഇരിക്കുന്ന ഒറ്റയ്ക്കായിട്ട് താമസിക്കുന്ന എല്ലാവരുടെയും മനുഷ്യന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, മക്കളുടെ ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അവൻ വരുന്നില്ലല്ലോ, അവൻ തരുന്നില്ലല്ലോ, അവനെ കണ്ടിട്ടില്ലല്ലോ, അവൻ എന്തായി എന്നുള്ള മനുഷ്യ ചിന്ത. ആ ചിന്തയിൽ നിന്നൊരു വിടുതൽ കിട്ടുന്നതൊരു വലിയ ഭാഗ്യം കേട്ടോ. ഒരുപാട് ചിന്തിച്ച് ഇവർ നശിച്ചു പോകാതെ, ആയുസറ്റ് പോകാതെ വിളിച്ചിരുത്തി കൊണ്ടുവന്ന്, അത് ഞാൻ പറയുന്നത് ഒരു ഓരോ പള്ളിക്കാർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു യൂണിറ്റ് ഉണ്ടാക്കി അടുക്കടുക്കുള്ള ഒരു മൂന്നോ നാല് പള്ളികളൊക്കെ ഒന്നിച്ച് ചേർത്ത് നാല് പള്ളിയൂടെ ഷെയർ ചെയ്ത് എവിടെയെങ്കിലും ഒരു സ്പേസ് എടുത്തിട്ട് ഇവർ വരുന്നവർക്ക് കാപ്പിയും ചായയൊക്കെ കൊടുക്കണം വെച്ചാ ഏഹ് ഉച്ചയ്ക്ക് ചാപ്പാടും പുളി കൊടുക്കണം. കൊടുത്ത് പിന്നെ അവരെ അവർക്കൊരാശ്വാസം കൊടുക്കുന്ന ഒരു ഒരു പിന്നെ ഒരു സംവിധാനം നമുക്കുണ്ടാക്കി അത് ചെയ്യണം. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ദൈവം തമ്പുരാനൊക്കെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.